ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ ഷെഡ് ആക്രമിച്ചു. മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം വയൽപ്പറമ്പിൽ ഐസക്കിന്റെ വീടാണ് ആക്രമിച്ചത്. സമീപവാസികൾ ബഹളം വെച്ച് കാട്ടാനയെ തുരത്തി.
ചക്കക്കൊമ്പൻ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇത് എട്ടാമത്തെ ആക്രമണമാണ് മേഖലയിൽ നടത്തുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മുന്നൂറ്റിയൊന്ന് കോളനിയിൽ ചക്കക്കൊമ്പൻ എത്തിയത്. മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം വയൽപ്പറമ്പിൽ ഐസക്കിന്റെ വീടാണ് ആക്രമിച്ചത്. സംഭവ സമയം വീട്ടിനുള്ളിൽ ആരുമില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. തുടർന്ന് നാട്ടുകാർ ബഹളം വെച്ച് ആനയെ തുരത്തുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടർച്ചയായി ആനയെ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് അവകാശവാദം. പക്ഷേ ആന തുടർച്ചയായി ആക്രമണം അഴിച്ചുവിടുകയാണ്. വേറെ മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഇങ്ങനെ പൊരുതി നിൽക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയത്തോടു കൂടി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഭയത്തോടു കൂടി. കാരണം എപ്പോഴാണ് ആന വരുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്കൊരു അറിവുമില്ല. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് ഇപ്പം ഞങ്ങൾക്കിവിടെ ഉള്ളത്. ഇനി ഇനിയിപ്പം എന്താ അതിന് പ്രതിവിധി എന്ന് ചോദിച്ചാൽ അതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും എല്ലാവരും കൂടെ കൂടി ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഞങ്ങൾ ഞങ്ങളതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവിതം എന്തിനു വേണ്ടിയിട്ടെന്ന് ജീവിക്കാതിരിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ജീവിതം ഇവിടെ ആയിരിക്കുന്നത്.
ഈ സീസണിൽ ആദ്യം പന്നിയാറിലെ റേഷൻ കട തകർത്തുകൊണ്ടാണ് ചക്കക്കൊമ്പൻ രംഗപ്രവേശനം ചെയ്തത്. തുടർന്ന് രണ്ട് ദിവസത്തിന് ശേഷം മുന്നൂറ്റിയൊന്ന് കോളനിയിലെത്തി വീട് തകർത്തു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. ഇതിനുശേഷം സിങ്ക് കണ്ടത്തെത്തിയ ആന വീട് ഭാഗികമായി തകർത്തു. ഇന്നലെ മേഖലയിലെ ആരാധനാലയത്തിന്റെ സംരക്ഷണ വേലിയും കൃഷിയും നശിപ്പിച്ചു. ഇതിനിടയിൽ ബിയൽറാവിലും ആന കൃഷിനാശം വരുത്തി. ചക്കക്കൊമ്പനൊപ്പം മുറിവാലനും മേഖലയിൽ ഭീതി പരത്തുകയാണ്. മൂന്നാർ മേഖലയിൽ പടയപ്പയാണ് ഭീതി പരത്തുന്നത്. News bureau, Udumbanchola.